ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ യൂണിറ്റ് 2-ലെ പരിക്കേറ്റ കുട്ടി എന്ന പാഠഭാഗമാണ്. മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് പരിക്കേറ്റ കുട്ടി. 1919-ലാണ് ആശാൻ ഈ കവിത എഴുതിയത്. 100 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു കവിതയാണിത്. കുട്ടിക്കുറുമ്പുകൾ കാരണം പലതരത്തിലുള്ള മുറിവുകൾ ഏൽക്കേണ്ടി വന്ന ഒരു കുട്ടിയോട് ദേഷ്യപ്പെടാതെ അമ്മ വാത്സല്യപൂർവം അവനോട് സംസാരിക്കുന്നതും നിന്റെ വികൃതികൾ ബാല്യത്തിന്റേതാണെന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഉമ്മ വെച്ചവനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന കവിതയാണ് പരിക്കേറ്റ കുട്ടി. മാതൃനിർവിശേഷമായ സ്നേഹം എന്തെന്ന് ഈ കവിത നമ്മെ പഠിപ്പിക്കുന്നു. ആദ്യമായി നമുക്ക് ഈ കവിത ഒന്ന് കേൾക്കാം. അതിനുശേഷം ഇതിൽ പരിചിതമല്ലാത്ത പുതിയ പദങ്ങൾ ഏതാണെന്ന് പഠിക്കാം. അതുപോലെ തന്നെ കവിതയുടെ ആശയവും പഠിക്കാം. ഓക്കെ. അരികത്തമ്പോടു വരുന്നുണ്ടമ്മ ഞാൻ കരയായി ഗോമനെ കരൾവാടി. പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി കരയായി ഗോമനെ വരുന്നു ഞാൻ. പനിനീർ ചെമ്പക ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ. തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നിറുകയും. മുറിയിൽ കട്ടിൽമേൽ കയറി ചാഞ്ചാടി തറയിൽ വീണീ പൂങ്കവിളും നീ. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നു കരയേണ്ട നോവുമകന്നു പോം. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭൂഷണം നിനക്കുണ്ണി. ഉരച്ചിവണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ. സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർനീങ്ങും ശശി പോലെ. എല്ലാവരും കവിത കേട്ടല്ലോ. ഇതിൽ നമുക്ക് പരിചിതമല്ലാത്ത പുതിയ പദങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. അമ്പ്. അമ്പ് എന്ന പദത്തിനർത്ഥം സ്നേഹം എന്നാണ് അർത്ഥം. അമ്പ് എന്ന് വെച്ചാൽ സ്നേഹം. പനിനീർ ചെമ്പകം. പനിനീർ ചെമ്പകം എന്ന് പറയുന്നത് റോസാ ചെടിയാണ്. പടം. പടം എന്നർത്ഥം ചിത്രം. നിറുക. നിറുക എന്നതിന് അർത്ഥം ഉച്ചി, നെറ്റി എന്നെല്ലാം അർത്ഥമുണ്ട്. കളിയാടുക. കളിയാടുക എന്ന വാക്കിനർത്ഥം കളിക്കുക. ഉരയ്ക്കുക. ഉരയ്ക്കുക എന്ന വാക്കിനർത്ഥം പറയുക. ക്ഷതം. ക്ഷതം എന്ന വാക്കിനർത്ഥം മുറിവ്. സ്ഫുരിക്കുക. സ്ഫുരിക്കുക എന്ന വാക്കിനർത്ഥം പ്രകാശിക്കുക. അളി. അളി എന്ന വാക്കിനർത്ഥം വണ്ട്. കാർ. കാർ എന്ന വാക്കിനർത്ഥം കാർമേഘം. ശശി. ശശി എന്ന വാക്കിനർത്ഥം ചന്ദ്രൻ.
ഇത്രയും വാക്കുകൾ പുതിയ പദങ്ങളാണ്. ഇനി നമുക്ക് കവിതയുടെ ആദ്യത്തെ 4 വരികളും അതിൻ്റെ അർത്ഥവും ആശയവും എന്താണെന്ന് നമുക്ക് നോക്കാം. അരികത്തമ്പൊടു വരുന്നുണ്ടമ്മ ഞാൻ കരയായി ഗോമനെ കരൾവാടി, പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി കരയായി ഗോമനെ വരുന്നു ഞാൻ. നമുക്ക് ഈ 4 വരികളുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഞാൻ നിന്റെ അമ്മ സ്നേഹത്തോടു കൂടി ഇതാ ഞാൻ നിന്റെ അടുത്തേക്ക് വരികയാണ്. മനസ്സ് വിഷമിച്ച് നീ കരയുക വേണ്ട. പുരികവും ചുണ്ടും ചുളിച്ച് നീ വിങ്ങിപ്പൊട്ടി എൻ്റെ ഓമനെ കരയുക വേണ്ട എന്നതാണ് ഇതിനർത്ഥം. ഇനി നമുക്ക് അടുത്ത 4 വരികളുടെ അർത്ഥം നോക്കാം. അടുത്ത 4 വരികൾ ഇങ്ങനെയാണ്. പനിനീർ ചെമ്പക ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ, തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ. ആ വരികളുടെ അർത്ഥം നമുക്ക് നോക്കാം. റോസാ ചെടിയുടെ മുള്ളുകൊണ്ട് നിന്റെ കുരുന്നു കൈവിരൽ മുറിഞ്ഞു. തനിയെ തൈമാവിൽ കയറിയത് കാരണം വീണു നിന്റെ കാൽമുട്ടുകളും ചതഞ്ഞു. അതാണ് ആ 4 വരികളുടെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത 4 വരികൾ ഏതാണെന്ന് കേട്ടിട്ട് അതിൻ്റെ അർത്ഥവും പഠിക്കാം. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നിറുകയും, മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണീ പൂങ്കവിളും നീ. അതിനർത്ഥം, ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന പടം നീ മറിച്ചിട്ടതു കാരണം നിന്റെ മനോഹരമായ നെറുകയും മുറിഞ്ഞു. മുറിയിൽ കിടന്ന കട്ടിലിൽ ചാഞ്ചാടി കളിച്ചുകൊണ്ട് തറയിൽ വീണു. നിന്റെ കവിളും മുറിഞ്ഞു. ഇനി നമുക്ക് അടുത്ത 4 വരികൾ ഏതാണെന്ന് നോക്കാം. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നു കരയേണ്ട നോവുമകന്നു പോം, അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭൂഷണം നിനക്കുണ്ണി. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. കുഞ്ഞെ, നീ ഇങ്ങനെ വികൃതി കാണിച്ച് ശരീരം മുറിച്ചതിന് അമ്മ തല്ലുമെന്ന് നീ വിചാരിക്കണ്ട. ആ നോവുകളെല്ലാം കടന്നു പോവുക തന്നെ ചെയ്യും. അറിവില്ലാത്തവനായ കുഞ്ഞാണ് നീ. അതുകൊണ്ട് നീ കളിക്കുമ്പോൾ ഏറ്റ ഈ മുറിവുകൾ നിനക്ക് അലങ്കാരം തന്നെയാണ്. അതാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത 4 വരികൾ നോക്കാം.
ഉരച്ചി വണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ സ്ഫുരിച്ച പുഷ്പത്തെയളി പോലെ കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ. അതിനർത്ഥം, ഇങ്ങനെ പറഞ്ഞിട്ട് ആ മാതാവ് മകൻ്റെ ഓരോ മുറിവിലും ചുംബിച്ചു. വിടർന്നു നിൽക്കുന്ന പുഷ്പത്തിലേക്ക് വണ്ട് ചുംബിക്കുന്നത് പോലെ ചുംബിച്ചു. അത്ര സ്നേഹത്തോടെ വിടർന്നു നിൽക്കുന്ന പുഷ്പത്തിലേക്ക് വണ്ട് ചുംബിക്കുന്ന പോലെ അത്ര സ്നേഹത്തോടെ ആ മാതാവ് ചുംബിച്ചു. അമ്മയുടെ ഉമ്മവെക്കലിൽ ആനന്ദം പൂണ്ട കുട്ടി കാർമേഘം മാറിയ ചന്ദ്രനെ പോലെ ചിരിച്ചു. ഇത്രയുമാണ് ആ കവിതയും ആ കവിതയുടെ അർത്ഥവും. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. മനസ്സിലായില്ലെങ്കിൽ മെസ്സേജ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.